നിങ്ങൾ ഒരു സ്ത്രീ വിരുദ്ധനാണോ ഭയങ്കര എന്തുകൊണ്ടത്തെ വർക്കിലും ഞങ്ങൾ ഭയങ്കര നേതാക്കള് അവരെ കാണാൻ എനിക്ക് താല്പര്യം അപ്പോൾ അവരെ കാണുമ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് എഴുതുന്ന കമന്റുകൾ കാണുമ്പോൾ അത്ര ഒന്നും ആയിട്ടില്ല കേരളത്തിന്റെ സമൂഹം ദൂരം പൊട്ട സമൂഹം ഓർമ്മിന് ശേഷം മാധവൻ അതാണ് ഒരു വെക്കുന്നത് എന്തായിരിക്കും ചേട്ടാ കാരണം എനിക്ക് എനിക്ക് തോന്നുന്ന അവരെ അവരെ കാണാൻ വരും വെരി സിമ്പിൾ പരിപ്പ് ബീഫ് കറി വെച്ചിട്ട് കാര്യം രജനീകാന്തിന്റെ ജയിലർ ചേട്ടൻ അതിന്റെ ഒരു വലിയ ഭാഗമായിരുന്നു അപ്പൊ ആ പടത്തിന് ശേഷം ചേട്ടന്റെ ജീവിതത്തിൽ വന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് ഇല്ല എനിക്ക് മനസ്സിലായത് ശരിക്കും ഞാൻ ഗോവയിൽ ചെന്ന് കഴിഞ്ഞപ്പളം ഗോവയിൽ മുമ്പ് ഞാൻ ചെന്ന് നിൽക്കുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട് അപ്പോൾ അവിടെ ഒരു അഞ്ച് പേരൊക്കെ ഒരു ദിവസം വന്നിട്ട് ഹലോ ചേട്ടാ ഫോട്ടോ എടുക്കാൻ പറയുള്ളൂ ഇതിപ്പോൾ അമ്പത് പേര് വന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി അത്ര ഹിറ്റായിപ്പോയി ഡൈമ സഹായിച്ച് നടന്ന് ഫോട്ടോ ഒക്കെ ഞാൻ എടുക്കും കേട്ടോ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇഷ്ടമാണ് പ്രസന്റ് ടൈമിൽ ഞാൻ എന്താ ചെയ്യണേ എന്നുള്ളതിൻ്റെ ഒരു കാര്യമുണ്ട് ഞാൻ ഷൂട്ടിങ്ങിങ് ഷൂട്ടിങ്ങിന് നിൽക്കണമായിരിക്കില്ലേ ആ സമയത്ത് എനിക്ക് ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി ഷൂട്ടിങ് അത് ചെയ്യുകയാണ് അപ്പോൾ ആ സമയത്തൊക്കെ ഫോട്ടോ സെൽഫി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് ദേഷ്യമില്ല വേണ്ടാന്ന് പറഞ്ഞു കൊടുത്തുള്ളത് പിന്നെ എൻ്റെ ഒക്കെ പുറത്ത് വിടുക പടത്തിൻ്റെ പെട്ടെന്ന് ആൾക്കാർ അതൊക്കെ ചേട്ടൻ ഞങ്ങൾക്ക് കുഴപ്പമില്ല ഒരു സെൽഫി അല്ലേന്ന് ഇങ്ങനെ കഷൻഡീഗായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ വിട്ടാൽ പിന്നെ ഈ പടത്തിൻ്റെ എന്ത് പ്രൊമോഷൻ നമുക്ക് ചെയ്യാൻ പറ്റും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഞാൻ കുറച്ച് ഇങ്ങനെ വേണ്ട വേണ്ട ാന് ശ്രദ്ധിച്ച കാര്യങ്ങളെന്തൊക്കെയാണ് രജനി സാറിൻ്റെ കൂടെ അഭിനയിച്ച് നമ്മൾ ഞാൻ പുള്ളിയുടെ മുന്നേ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ വിറക്കണു അഭിനയിക്കുമ്പോൾ ഏ ഞാൻ ഇങ്ങനെ വിറക്കണ പുള്ളിക്കറിയാം പക്ഷേ ഞാൻ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് പക്ഷെ എൻ്റെ ഈ ഭാവം ഇങ്ങനെ വിറക്കണം ആ പുള്ളി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു വിനായകം വർമ്മൻ ഇല്ലേന്നാ എന്താ ജയിലർ ഇല്ലേന്നാണ് പുള്ളി ഒരു ഡയലോഗ് പറഞ്ഞത് എന്നോട് അങ്ങനെയൊക്കെ ഒരു വാക്ക് രജനി സാറിൻ്റെ അന്ന് കിട്ടിയ എന്നെപ്പോലുള്ള ഒരാൾ ഞാൻ മുന്നേ പറഞ്ഞതാണ് പറ്റാവുന്ന അത്രയും ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പുറത്തിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ ജയിലർ കഴിഞ്ഞിട്ട് സൈൻ ചെയ്യുന്ന പടമാണത് തെക്കു വടക്ക് തെക്കുവടക്ക് അപ്പോൾ ഒന്ന് ശ്രീമാർ പിന്നെ എൻ്റെ ഫ്രണ്ട് ലാസർ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുണ്ട് അപ്പോൾ പുള്ളി ആയിട്ടാണ് ഈ പടം വരുന്നത് റിട്ടയേർഡ് കെ സി ബി എൻജിനീയർ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒട്ടും ഇഷ്ടമായി ആ ക്യാരക്ടർ പിന്നെ ഡിസൈൻ കാണിച്ച് അതും എനിക്കിഷ്ടമായി അങ്ങനെ ആഫ്റ്റർ ജയിലർ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വർമ്മം കഴിഞ്ഞിട്ട് മാധവൻ വർമ്മന് ശേഷം മാധവൻ അതാണ് കണ്ടുവരുന്ന മലയാളം പടങ്ങൾ തെലുങ്കിലായാലും തമിഴിലായാലും അന്യ സംസ്ഥാനങ്ങളിലായാലും ഒരുപാട് ശ്രദ്ധ നമ്മുടെ മലയാളത്തിലെ ഈ സ്ക്രിപ്റ്റ് ആയാലും എല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് അപ്പൊ ചേട്ടൻ അതിനെങ്ങനെ വിലയിരുത്തുന്നു ഇതിന്റെ ഒരു മെയിൻ കാര്യം ഈ കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടി വി എല്ലാം ഇങ്ങനെ മരിച്ചു പോയി എന്ന് പറഞ്ഞ കണ്ടു കണ്ടു കണ്ടെല്ലാം മരിച്ചു ഈ സമയത്ത് എനിക്ക് തോന്നിയതാണ്ട് എന്റെ ഒരു ചിന്തയാണ് ഇന്ത്യ മൊത്തം ുള്ള സിനിമ കാണുന്ന ആൾക്കാരെല്ലാം ഇങ്ങനെ സ്ട്രോൾ ചെയ്ത് നോക്കി നോക്കി മലയാള സിനിമ എല്ലാവരും കണ്ട് ഇപ്പം നാഷണൽ ലെവലിൽ ഒ ടി ടി ആണെങ്കിൽ അതിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ബിസിനസ് മലയാളപ്പടത്തിനുണ്ട് അത് ഈ കൊറോണയായിട്ട് അന്നാണ് ഈ നോർത്തിലും സൗത്തിലും ഒക്കെയുള്ള ബാക്കിയുള്ള മലയാള പടം കാണാത്ത ആൾക്കാരെല്ലാം മലയാള പടം കണ്ടുപോകുന്നത് അപ്പം മലയാളപ്പടത്തിൻ്റെ ഒരു ഉണ്ട് ഭയങ്കര റിയൽ ലൈഫായിട്ട് ബന്ധപ്പെട്ട് അപ്പം അത് വർക്ക്ഔട്ടായിട്ടുണ്ട് അപ്പം അതുകൊണ്ട് ഇപ്പം എന്നുള്ള സിനിമക്ക് അത്യാവശ്യം നാഷണൽ ലെവലിൽ തന്നെ മാർക്കറ്റ് ഉണ്ട് ഇപ്പം ഇറങ്ങിയടത്ത് എല്ലാ പടവും നോക്കി കോട്ടിക്കണക്കിന് രൂപകളാണ് ഉണ്ടാക്കുന്നത് കാശിൻ്റെ ബിസിനസ്സും വന്നിരിക്കുന്നതെല്ലാം പുതിയ പിള്ളേരുമാണ് ചെയ്യുന്നത് നമ്മൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്റ്റേഴ്സ് ഒന്നും ഇല്ല എല്ലാം പുതിയ പിള്ളേർ പക്ഷേ പടം ഇതുവരെ ഉണ്ടാക്കി ഇരിക്കുന്നതിലും വലിയ ബിസിനസ്സാണ് നടന്നിരിക്കുന്നത് അത് മലയാള സിനിമയുടെ യങ് എന്താ പറയുക പവറാണ് പറയാ നമ്മുടെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത് യൂത്ത് ആണ് ആണ് അല്ലേ അല്ലേ അതെ നമ്മുടെ അവർ എടുക്കുന്ന സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്നു അതെ അപ്പോൾ ഇത് സിനിമയുമായി ബന്ധപ്പെട്ടൊരു അല്ല പക്ഷേ ഒരു പൊതുസമൂഹം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് അവർ ഈ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാനല്ല ഒരിക്കലും ഈ പഠിക്കാൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി നാടുവിടുന്നുള്ളതല്ല സ്വാതന്ത്ര്യത്തിന് വേണ്ടി നാടുവിടുന്നത് പഠിക്കല അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും ഒക്കെ ഇതിപ്പോൾ നാഷണൽ സ്കൂൾ ഇൻ്റർനാഷണൽ സ്കൂളെല്ലാം ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ എല്ലാം ഉണ്ട് ഇവിടെയുണ്ട് വിദ്യാഭ്യാസം ഒക്കെ ഇവിടെ ഇരുന്ന് അവർക്ക് ഉണ്ടാക്കാം അവർ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവിടുന്ന് നാടുവിടുന്നത് നിങ്ങൾക്ക് കൊച്ചിയിൽ പന്ത്രണ്ട് മണിക്ക് തോപ്പൻപടി പാലത്തിൻ്റെ കൂടെ ഒറ്റക്കൂടി നടക്കാൻ പറ്റുമോ പറ്റുമോ ഇല്ല പറ്റില്ല എന്നിട്ട് ഇവർ ഭയങ്കര സാമൂഹിക പ്രവർത്തകർ ഞങ്ങൾ ഭയങ്കര രാഷ്ട്രീയം ഭയങ്കര നേതാക്കൾ ഞങ്ങൾ ഇവിടുത്തെ സമൂഹത്തിൽ എന്താ പറയുക എന്താണ് സാംസ്കാരിക ഒരു നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം നിങ്ങൾക്ക് പറ്റില്ല നിങ്ങൾക്ക് തൊപ്പൻപടി പാലത്തിൽ പന്ത്രണ്ട് മണിക്ക് ഇരുന്നിട്ട് യാർഡ് കാണാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല അതിന് മുമ്പ് അപ്പം തന്നെ കഴുകന്മാർ വരും മാനിയമാർ വരും പോക്കാൻ വെറുതെ തൂണ്ടിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ അപ്പോൾ ആ സ്വാതന്ത്ര്യം അവർക്ക് മനസ്സിലായി നമ്മളിവിടെ ഇരുന്ന് പഠിച്ച് ഇവരെ ഭർത്താക്കന്മാരെ നോക്കാനും അതൊന്നും നമുക്ക് നമ്മുടെ കാര്യം നോക്കുക പുറത്തോട്ട് പോകാം അവർക്ക് അവരുടെ പന്ത്രണ്ട് മണിക്ക് യൂറോപ്പിലൂടെ നടന്നിങ്ങനെ നടക്കാം സന്തോഷം നടക്കാം അതില്ല അതുകൊണ്ട് പഠിക്കാൻ പോകെ പഠിക്കാനായിരിക്കാം പക്ഷേ യുവാക്കൾ മെയിൻലി പുറത്തോട്ട് പോകുന്നത് അവരുടെ സ്പെഷ്യലി സ്ത്രീകൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഇടാനുള്ള അല്ലേ ടു പിട്ട് വർക്കില്ലേ പോകുമോ പക്ഷെ ടൂ പീസിട്ട് നിങ്ങൾ ആൻഡമാ എന്താണ് അമേരിക്കയിൽ പോകണ്ടല്ലോ ബീച്ചിൽ മയാമിയിൽ നടക്കുമല്ലോ എന്തുകൊണ്ടത്തെ വർക്കില്ലല്ലേ നിങ്ങൾ ടൂ പിസിട്ട് നടക്കാത്തത് കണ്ടില്ലേ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം അവിടെയൊക്കെ ടൂ പീസ് ഇട്ടുണ്ട് ബീച്ചിലേക്കാണ് എന്തുകൊണ്ട് കേരളത്തിലെ ബീച്ചിൽ പോകാൻ പറ്റുള്ളവർക്ക് അത്ര ഒന്നും ആയിട്ടില്ല കേരളത്തിൻ്റെ സമൂഹം ബൂറും പൊട്ട സമൂഹമാണ് ഈ പറയണ മാന്യന്മാരുടെ കാര്യമാണ് കേട്ടോ നിങ്ങൾ ടൂ പീസ് ഇട്ട് നിങ്ങൾ വർക്കിലെ പോയി കിരന്നു നോക്കിയാൽ ചുറ്റിനിങ്കർന്നൊക്കെ കറങ്ങും ആൾക്കാർ മാന്യന്മാരാണ് കേട്ടോ ഭയങ്കര മാന്യന്മാരാണ് അപ്പം ഇവർ പുറത്തോട്ട് പോകുന്നത് സ്വാതന്ത്ര്യം ജീവിക്കായക്കൂടി ഇത്ര നാളുള്ളത് നമ്മളീ പറയണതൊക്കെ പട്ടപ്പെട്ടെന്നൂറിന് പോകും എനിക്ക് അവാർഡ് കിട്ടിട്ട് ഏഴുകൊല്ലുവാൻ ഞാൻ ഇന്നാണ് ആലോചിക്കുന്നത് എനിക്ക് അധികം ഏഴ് മരണം മരണം വരെ സന്തോഷിക്കുക അതുകൊണ്ടാണ് പിള്ളേർ പോണത് നല്ല ക്വസ്റ്റനായിരുന്നു എന്റെ അറിവ് ഇതാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ നാട് വിട്ടു ഒരു സ്ത്രീ വിരുദ്ധനാണോ ചോദിക്കുമ്പോ തന്നെ പീഡിപ്പിക്കണല്ലോ എന്താണ് അങ്ങനത്തെ ചോദ്യം എന്താ മനസ്സിലായില്ല എന്താണ് ഉദ്ദേശം സ്ത്രീ ബിരുദൻ എന്നെ കുറിച്ച് കാര്യം ഈ സോഷ്യൽ മീഡിയ കമന്റ്സ് ഒക്കെ സ്ത്രീകളുടെ അതായത് മറ്റുള്ളവർ എൻ്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് എഴുതുന്ന കമൻറ്റുകൾ കാണും അല്ലേ ഏയ് ഇല്ല ഞാനൊരിക്കലും ശ്രീവിരുദനല്ല കാരണം എൻ്റെ കൂടെ ഉണ്ടായ ഒരു സ്ത്രീ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാ ഒരു സ്ത്രീ ഇതുവരെ പോയിട്ടില്ല പുതിയ സ്ത്രീകളെ അങ്ങനെ അടിപ്പിക്കാറ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ ഒരു സ്ത്രീ വരെ എന്നെ വിട്ട് ഇതുവരെ പോയിട്ടില്ല ഒരിക്കലും ഞാൻ ശ്രീവിരുദനല്ല അതായത് ഞാനായിട്ട് ജീവി സംസാരിച്ചിട്ടുള്ള സ്ത്രീകളാണെങ്കിലും എൻ്റെ കൂടെ നടന്നിട്ടുള്ള സ്ത്രീകളാണെങ്കിലും എൻ്റെ കൂടെ ഡാൻസ് ചെയ്തിട്ടുള്ള എല്ലാ സ്ത്രീകളും വീണ്ടും വീണ്ടും എൻ്റെ കൂടെ ഈവൺ അഭിനയിച്ച സ്ത്രീകൾ വരെ

പിന്നെ കണക്കുകളുണ്ട് കുറേ ഇത് വലിയൊരു ടോപ്പിക് എനിക്കത് ചെറുതായിട്ട് പറയാൻ പറ്റില്ല ഒറ്റ ചോദ്യം ആ ചോദ്യത്തിന് ഒറ്റ ഉള്ളൂ ഞാൻ വളരെ വലിയ വിശ്വാസിയാണ് ഞാൻ എൻ്റെ മ്യൂസിക് അന്ന് അത് റെഡി ആയി വന്നതാണ് അപ്പം ചെറിയ ഞാൻ എഴുതി വന്നിരുന്നപ്പോൾ അത് ഞാൻ ആദ്യം നാട്ടിൽ ചെയ്യാന്ന് വിചാരിച്ച പോലെ ഞാൻ മുന്നേ പറഞ്ഞതാ നാട്ടിൽ ചെയ്യാന്ന് വിചാരിച്ച പോലെ പക്ഷെ അത് എഴുതി വന്നപ്പോൾ ഒത്തിരി വലിയ പടം പിന്നെ മ്യൂസിക് ഉണ്ടാക്കി വന്നപ്പോൾ എനിക്കത് രസമായിട്ട് തോന്നി അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അത് കുറച്ച് വലുതായിട്ട് ചെയ്യാം ഓ ആ പടത്തില് മ്യൂസിക് ഞാൻ തന്നെ അതിൽ മ്യൂസിക് ഇതിപ്പോ പഴയത് അഭിനയം മെയിൻ ഹീറോ മെയിൻ ക്യാരക്ടർ മ്യൂസിക് ഡയറക്ഷൻ ഹാഫ് ഓഫ് പ്രൊഡക്ഷനും ഞാൻ തന്നെ ആയിരിക്കും ആ പടത്തിൻ്റെ ചെയ്യണത് വെരി സൂൺ ഉണ്ടാകും ദൈവം സഹായിച്ച ഇയറിൻ്റെ ഇയറിൻ്റെ എൻഡിൽ അനൗൺസ് ചെയ്യും വീണ്ടും വിത്ത് പോസ്റ്റർ വെരി സൂൺ ഉണ്ടാകും േട്ടാ മുപ്പത്തെട്ട് ദിവസത്തെ ഷൂട്ടിന്റെ എക്സ്പീരിയൻസ് അഞ്ചന ടാക്കീസ് അല്ലേ സ്റ്റുഡിയോ ശ്രീകുമാറിൻ്റെ പ്രൊഡക്ഷനായിട്ട് വളരെ സന്തോഷമായിരുന്നു ഫിലിപ്പ് അഞ്ജന ഫിലിപ്പ് ശ്രീകുമാർ എല്ലാവരുമായിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്നെ എന്നവര് കൃത്യമായിട്ട് എന്നെ അവർ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ഓ എന്താ പറയുക ഒന്നും പറയാനില്ല കുറ്റം നല്ലതായിരുന്നു വളരെ നന്നായിരുന്നു മുപ്പത്തെട്ട് ദിവസം ഞാൻ അറിഞ്ഞിട്ടില്ല അതാണ് എൻ്റെ ഒരു സത്യം അനുസരിച്ചത് ശരി പേരെന്താപ്പാ മറന്നു പോയി തന്നെ താങ്ക് യു ഓക്കെ